ദൈവം തന്ന നല്ലൊരു ദിവസത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തിരുവചനം നമുക്ക് കേൾക്കാം. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് ആഹ്വാനം ചെയ്യുന്ന വചനമാണിത്. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ വരുന്നതെല്ലാം പ്രശ്നങ്ങളായിരിക്കും, കുഴപ്പങ്ങളായിരിക്കും. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം ഒന്നും അറിയാതെ, നമ്മുടെ ഒരു വർത്തമാനങ്ങൾ കേൾക്കാൻ പോലും ആരുമില്ലാതെ, ആരും ശ്രദ്ധിക്കപ്പെടാതെ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളുണ്ടാകും. ആ നിമിഷം ഒന്ന് ഓർക്കുക, ആരൊക്കെ മറന്നാലും ദൈവം നിനക്കൊപ്പമുണ്ട്, അവൻ നിന്നെ കൈവിടുകയില്ല. ഇന്നത്തെ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നാളെ ദൈവമഹത്വത്തിന് കാരണമാവുക തന്നെ ചെയ്യും. ഇന്ന് നമ്മെ മാറ്റി നിർത്തിയവർക്ക് മുൻപിൽ ദൈവം നമ്മെ ഉയർത്തുകയും തന്നെ ചെയ്യും. മനുഷ്യശക്തിയാൽ കഴിയാത്ത കാര്യങ്ങൾ ദൈവം അത്ഭുതകരമായി നടത്തുക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാനിധിയായ കർത്താവെ, ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. എനിക്ക് മുന്നിൽ എത്ര കഠിനമായ വഴികളായാലും നീ എന്നെ നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ സമാധാനം എൻ്റെ ഹൃദയത്തിൽ നിറയട്ടെ. നിന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. നീ എന്നെ കൈവിടാതെ എപ്പോഴും നയിക്കണമേ. ആമേൻ.